സിവിൽ സർവീസിൽ എഴുപത്തിയഞ്ചാം റാങ്ക് തിളക്കവുമായി എടപ്പാൾ കോലളമ്പ് സ്വദേശിനി ഡോക്ടർ എം തസ്ലിം എം ഖാദർ. മാടക്കാട്ടിൽ ഖാദർ റംല ദമ്പതികളുടെ മകളാണ് എം തസ്ലിം. സിവിൽ സർവീസിൽ റാങ്ക് തിളക്കവുമായി എടപ്പാൾ കോലളമ്പ് സ്വദേശിനി doctor M Thasleem. O B C കാറ്റഗറിയിൽ എഴുപത്തിയഞ്ചാം റാങ്കാണ് മാടക്കാട്ടിൽ ഖാദർ റംല ദമ്പതികളുടെ മകളായ എം തസ്ലീം കരസ്ഥമാക്കിയത്. Ansar English school Kolalamb, Ansar English school Perumpilavu എന്നിവിടങ്ങളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കോഴിക്കോട് ഗവൺമെന്റ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിൽ നിന്ന് ഹോമിയോപ്പതി ഡിഗ്രി കരസ്ഥമാക്കി. സേലം വിനായക മിഷൻ മെഡിക്കൽ കോളേജിൽ നിന്ന് ഫസ്റ്റ് റാങ്കോടെ എം ഡിയും കരസ്ഥമാക്കി. കോഴിക്കോട് ഗവൺമെന്റ് ഹോമിയോപ്പതി മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചിരുന്നു. തിരൂരിലെ ഹോമിയോപ്പതി ഡോക്ടറായ തയ്യിൽ കിഴക്കേതിൽ മുഹമ്മദ് നാദിറാണ് ഭർത്താവ്. ഐസ ആയത്ത് മകളാണ്. നസ്രീൻ, ഫാത്തിമ, മർവ എന്നിവർ സഹോദരങ്ങളാണ്. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.